സ്‌പൈസ് ജെറ്റ് വിമാനത്തിലെ ശുചിമുറിയിൽ യാത്രക്കാരൻ കുടുങ്ങി. മുംബൈ ബംഗളൂരു വിമാനത്തിൽ ഇന്നലെയാണ് സംഭവം. വാതിൽ തകരാറിലായതിനെ തുടർന്ന് ഒരു മണിക്കൂറോളം നേരമാണ് യാത്രക്കാരൻ കുടുങ്ങിയത്. യാത്രക്കാരന് വൈദ്യസഹായം ലഭ്യമാക്കിയതായി സ്‌പൈസ് ജെറ്റ് അധികൃതർ അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, എന്താണ് സംഭവിച്ചത്?
വേണു, ഇന്നലെ മുംബൈയിൽ നിന്നും ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന സ്‌പൈസ് ജെറ്റ് വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ശുചിമുറിയിൽ പോയ യാത്രക്കാരന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതിരിക്കുകയായിരുന്നു. കാരണം ഈ ശുചിമുറിയുടെ വാതിൽ അത് തകരാറിലായതിനെ തുടർന്നാണ് ഇയാൾ കുടുങ്ങിപ്പോയത്. തുടർന്ന് ക്യാബിൻ ക്രൂവിന്റെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും അവർ ഏറെ നേരം ശ്രമിച്ചിട്ടും ഈ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഈ വിമാന യാത്രക്കാരന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയെന്നും ഇയാൾക്ക് വിമാനം ഇറങ്ങിയ ശേഷം വൈദ്യസഹായം ലഭ്യമാക്കി എന്നുമാണ് സ്‌പൈസ് ജെറ്റ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ കുടുങ്ങിക്കിടക്കുകയായിരുന്ന ഈ യാത്രക്കാരന് സ്‌പൈസ് ജെറ്റ് ജീവനക്കാർ നൽകിയ ഒരു കുറിപ്പ് ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതിൽ തങ്ങൾ ഏറെ നേരം ശ്രമിച്ചിട്ടും ഈ വിമാനത്തിന്റെ ശുചിമുറിയുടെ വാതിൽ തുറക്കാനായില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ ശുചിമുറിക്കുള്ളിൽ തന്നെ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് സുരക്ഷിതനായിരിക്കണമെന്നും എത്തിയാലുടൻ തന്നെ എഞ്ചിനീയർമാരുടെ സഹായത്തോടെ ഈ വാതിൽ തുറക്കാം എന്നുമുള്ള കുറിപ്പാണ് ഈ വിമാന ജീവനക്കാർ യാത്രക്കാരന് നൽകിയത്. ബാംഗ്ലൂരിൽ ഇറങ്ങിയ ശേഷം എഞ്ചിനീയർമാർ എത്തി ഈ വാതിൽ തുറന്ന് ഇയാളെ പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് വൈദ്യസഹായം ലഭ്യമാക്കി എന്നുള്ളതാണ് സ്‌പൈസ് ജെറ്റ് തന്നെയാണ് ഇക്കാര്യം വിശദീകരിച്ചിരിക്കുന്നത് പ്രസ്താവനയിൽ. വേണു.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.